ഫെർണാണ്ടസിൻ്റെ വീട്ടിൽ റീത്ത ഫെർണാണ്ടസ്, അദ്ദേഹത്തിൻ്റെ ഭാര്യ, കൂടെ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഫെർണാണ്ടസ് മരിക്കുമ്പോൾ ഫെർണാണ്ടസിനൊരു വീട്, സ്വന്തം ഒരു വീടുണ്ട് ഡൽഹിയിൽ, ചെറിയൊരു പ്ലോട്ടും വീടുമാണ്. ബട്ട് ഡൽഹിയിലായി കഴിയുമ്പോൾ അതിന് കോടികളുടെ വിലയാണ്. റീത്ത ചാടി വീണ് കേസ് പണ്ടാരം എന്നൊക്കെ പറഞ്ഞിട്ട് കേസ് വിചാരണ നടത്തണമെങ്കിൽ ഫെർണാണ്ടസ് കോടതിയിൽ വരണം. അപ്പോൾ ഫെർണാണ്ടസിന് ഇങ്ങനെ അൽഷിമേഴ്സ് ആണെന്ന് പറഞ്ഞു. കോടതി പറഞ്ഞു, ഏതായാലും ആളിനെ ഒന്ന് ഹാജരാക്കും, അൽഷിമേഴ്സ് ആണ് എന്ന് കോടതിക്ക് ബോധ്യം വരട്ടെ. അങ്ങനെ ഫെർണാണ്ടസിനെ വീൽ ചെയറിലിരുത്തി മുനിസിഫ് കോടതിയിൽ കൊണ്ടുവന്നു, ഡൽഹി മുനിസിഫിന് മുമ്പിൽ. ഫെർണാണ്ടസ് കുളിച്ചിട്ടുണ്ട്, ആരോ മുടി ചീകിയിട്ടുണ്ട്, കുറച്ച് നെറ്റിയിലേക്ക് വീണ് കിടക്കുന്നു. പഴയ അതേ ജുബ, ഒരു ഒരു ലൈറ്റ് ക്രീം കളറിലുള്ള ലൂസ് ജുബ, കൊച്ചുകുട്ടിയെ പോലെ ചെറിയൊരു ചിരിയുമായിട്ട് ഇരിക്കുന്നു. ഫെർണാണ്ടസിനെ ഈ കൊച്ചുകുട്ടിയെ തള്ളിക്കൊണ്ട് വരുന്ന പോലെ കോടതിയിൽ കൊണ്ടുവന്നു. കോടതി ചോദിച്ചു, Mister George Fernandes, what is that you have to say? ജോർജൊന്നും മിണ്ടിയില്ല, ചെറിയൊരു ചിരിയോടെ ഇരുന്നു. കംപ്ലീറ്റ്ലി ഓർമ്മ നശിച്ചിരുന്നു ജോർജിൻ്റെ. പിന്നെ കോടതി പറഞ്ഞു, ശരി കൊണ്ടുപോയിക്കോളൂ എന്ന് പറഞ്ഞു. പിന്നെ ആ സിവിൽ കേസ് എങ്ങനെ പോയി എന്നുള്ളത് നമ്മുടെ വിഷയമല്ല. This was the treatment meted out by the defence minister who fought for India and who took care of every jawan of India. അതിൻ്റെ ഒരു നന്ദി കാണിക്കണ്ടേ? ഇത്ര വലിയ നന്ദികേട് ആരോടെങ്കിലും ചെയ്തതായിട്ട് എനിക്ക് തോന്നുന്നില്ല. നന്ദികേട് രാഷ്ട്രീയത്തിൽ സ്വാഭാവിക സാധനമാണ്. നന്ദി കെട്ടവന്മാരാണ് പലപ്പോഴും നല്ല രാഷ്ട്രീയക്കാരായിട്ട് തിളങ്ങുന്നത്, നമുക്കൊക്കെ അറിയാം. ബട്ട് ഈ മനുഷ്യത്വമില്ലാത്തൊരു നന്ദികേടുണ്ടല്ലോ, ഓർമ്മ പോയി കഴിഞ്ഞിട്ടും വെറുതെ വിടാത്ത ഒരാക്രമണം, അത് ഫെർണാണ്ടസിന് നേരെയാണ് നടന്നത്. ഇപ്പോഴും നടക്കുന്നു Malayalam T V channel. Fernandes ശവപ്പെട്ടി കുംഭകോണം നമുക്കറിയാം, ആർക്കറിയാം? ഈ കിഴങ്ങനെ അറിഞ്ഞുകൂടാ? എനിക്കറിയാം, ഇത് കേട്ടുകൊണ്ടിരിക്കുന്നത് എനിക്കറിയാം, അവനറിഞ്ഞുകൂടാ, നമുക്കറിയാം എന്ന് പറഞ്ഞുകൊണ്ട് ആങ്കർമാർ അവർ ഇവരൊക്കെ തട്ടിവിടുകയാണ്. ശവപ്പെട്ടി കുംഭകോണം. ഏതെങ്കിലും ഒരു പട്ടാളക്കാരൻ ഒരു ദിവസം യുവന്മാരെ റോഡിൽ, വെറുതെ അല്ല ചാനലുകാരെയൊക്കെ റോഡിൽ കാണാത്തത്, കൈ നീട്ടി ഒരെണ്ണം കൊടുത്താലൊരെണ്ണം പതിനാല് ദിവസം പായെന്ന് എനിക്കില്ല. കാരണം പട്ടാളക്കാർക്കറിയാം ഈ ഫെർണാണ്ടസ് ചെയ്ത സേവനങ്ങൾ, ഇവർക്കറിയില്ല. പക്ഷെ പട്ടാളക്കാർ ഡിബേറ്റിലോ ആ ഗുസ്തിയിലൊന്നും പോകാറില്ല. അവർ അതിർത്തിയിൽ കിടക്കുകയാണ് ഇപ്പോഴും. അവർ കിടക്കുന്നതുകൊണ്ടാണ് ഇവനൊക്കെ ഈ വാചകം അടിക്കുന്നത്. അതിപ്പോഴും അവൻ മനസ്സിലാക്കുന്നില്ല. സോ I think ഒരു ആൻറ്റി ചൈന അൺകോംപ്രമൈസിങ് എന്ന് വെച്ചാൽ ഭ്രാന്തൊന്നുമല്ല കേട്ടോ, ലോജിക്കലല്ലാത്ത ഒരു കാര്യവും ഫെർണാണ്ടസ് ചെയ്തിട്ടില്ല. വെറുതെ ചൈന വിരോധം അതൊന്നുമില്ല.
ഇപ്പം കാരണങ്ങളുണ്ട് അതിന്. എന്തുകൊണ്ട് ചൈനയെ നമ്മൾ ബ്ലോക്ക് ചെയ്യണം, എന്തുകൊണ്ട് പാകിസ്ഥാനേക്കാൾ വലിയ ത്രെറ്റാണ് ചൈന, ഇതിനൊക്കെ ലോജിക്കുണ്ട്. ആ ലോജിക്ക് ശരിയോ തെറ്റോ എന്ന് നിങ്ങൾക്ക് തർക്കിക്കാം, പക്ഷേ ലോജിക്കുണ്ട്. അങ്ങനെയാണ് ഫെർണാണ്ടസ്. അല്ലാതെ ഭ്രാന്ത് കയറിയിട്ടിങ്ങനെ ഒരാളെ ശത്രുവായിട്ട് കണ്ട് പിന്നെ അയാൾ എന്ത് ചെയ്താലും ശത്രു, അങ്ങനത്തെ ഇതല്ല. സെനഫോബിക് ആയിരുന്നില്ല, ജിങ്കോയിസ്റ്റ് ആയിരുന്നില്ല, ബട്ട് പാട്രിയോട്ടിക് ആയിരുന്നു, നാഷണലിസ്റ്റ് ആയിരുന്നു ജോർജ്. ആ ജോർജിനോട് ഭാരതം കാണിച്ചത് നന്ദികേടാണെന്ന് ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നു. മഹാപാപമായി പോയി, ചെയ്യരുതായിരുന്നു, ഒരിക്കലും ചെയ്യരുതായിരുന്നു.